ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ വളരെ ദാരുണമായിട്ടുള്ള സംഭവമായി നമ്മളെല്ലാവരും വേദനയോടുകൂടിയാണ് ആ സഹോദരിയുടെ മരണത്തെ നോക്കിക്കാണുന്നത്. ആ കുടുംബത്തിന് ഈ നിമിഷം വരെ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. അവിടെയുള്ള മാധ്യമ പ്രവർത്തകരോട് ഈ കോട്ടയത്തെ മാധ്യമ പ്രവർത്തകർ വിളിച്ചു ചോദിക്കണം, ആ വീട്ടിലേക്ക് കടന്നു പോകുന്ന വഴി, അവിടേക്ക് നടന്നു പോകുമ്പോൾ ശബരിമലയിലെ കരിമലക്കയറ്റം പോലെ മനുഷ്യരുടെ കാല് ചുണ്ടിൽ മുട്ടുന്ന രീതിയിൽ കുത്തായിട്ടുള്ള ചെങ്കുത്തായിട്ടുള്ള ഒരു റോഡ്, ഒരു കയറ്റം, കൂര കൂരപ്പെരയാണ്. പക്ഷേ ആ വീട് കാണാതിരിക്കാനും മാധ്യമ പ്രവർത്തകർ ആ വീട് നിങ്ങളുടെ ക്യാൻവാസിൽ എടുക്കാതിരിക്കാനും വേണ്ടിയിട്ട് എന്തു ചെയ്തു? അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇവിടുത്തെ തന്നെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവരെന്ത് ചെയ്തെന്നറിയുമോ? ആ പെൺകുട്ടിയെയും സഹോദരനെയും നല്ല ഒരു ടെറസ് വീട്ടിലിരുത്തി. എന്താ കാരണം? മരിച്ചുപോയ ബിന്ദുവിന്റെ വീട് ഇന്ന് കേരളമൊട്ടാകെ കാണാതിരിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആ രണ്ട് കുട്ടികളെയും നല്ല ഒരു ടെറസ് വീടിൽ കൊണ്ടുപോയി ഇരുത്തി. എന്തിനു വേണ്ടിയിട്ടാണ്? കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയം അവരുടെ കൂടെ ഉണ്ടാകാതിരിക്കാൻ. മാത്രവുമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായി ഈ വകുപ്പ് മന്ത്രി ഹൃദയമില്ലാത്ത വീണയ്ക്കെതിരായി കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കാതിരിക്കാൻ ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചന അവർ നടത്തുകയുണ്ടായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പെൺകുട്ടി രോഗിയായിരുന്നു. ആ പെൺകുട്ടി ബി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് മാസം മാത്രമേ ആ പെൺകുട്ടിക്ക് ഇനി പഠനത്തിന് ബാക്കിയുള്ളൂ. ആ കുടുംബത്തിന്റെ അത്താണിയായിട്ട് മാറേണ്ട ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, അവളുടെ അച്ഛൻ പറഞ്ഞു, ഞാനല്ല ബിന്ദു കൂലിവേലയ്ക്ക് പോയിട്ട് ഞാൻ ചെന്നപ്പോ എന്റെ അരികിലേക്ക് വന്നിട്ട് അച്ഛൻ പറഞ്ഞത്, ആ അമ്മയുണ്ടല്ലോ കൂലിവേല ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ മാത്രം പണിക്ക് പോകുന്ന ആളല്ല, അയൽ വീടുകളിൽ പോയി പല രീതിയിലുള്ള ജോലിയും എടുത്തുകൊണ്ട് മക്കളെ പുലർത്തി പഠിപ്പിച്ച ആ പാവപ്പെട്ടവരുടെ കുടുംബത്തിലെ നാഥയെയാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഈ കുടുംബത്തിന് കൊടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. കൂടാതെ ആ കുടുംബത്തിലെ ഒരാൾക്ക് നാഥയെ നഷ്ടപ്പെടുത്തിയ ഈ ഗവൺമെന്റ് ആ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ആരോഗ്യ മേഖലയിൽ അമ്പത് ശതമാനം തുക ബ- ഈ ബജറ്റിൽ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം മുതൽ അമ്പത് ശതമാനം തുക വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എം ആർ ഐ മെഷീൻ വാങ്ങാൻ പറ്റില്ല. ആവശ്യത്തിന് വരുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കാൻ പറ്റില്ല. വരുന്ന രോഗികൾക്ക് ലബോറട്ടറി സംവിധാനം ഒരുക്കി കൊടുക്കാൻ സാധിക്കില്ല. അവർ പുറത്തു പോകണം. അവർ പുറത്തെ ലാബുകളെ ആശ്രയിക്കണം. അവർ പുറത്തെ മരുന്ന് ഷാപ്പുകളെ ആശ്രയിക്കണം. അവർ പുറത്തെ എക്സ്റേ മെഷീനെ ആശ്രയിക്കണം. അവർ പുറത്ത് M R I scan machine ആശ്രയിക്കണം. അവർ സി ടി സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തെ ലാബുകളെ ആശ്രയിക്കണം. ഈ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അത് നിങ്ങൾ വെട്ടിക്കുറച്ചു. എന്നാൽ നാല് വർഷം കൊണ്ട് അറുപതിനായിരം കോടി രൂപ നരേന്ദ്രമോദി കേരളത്തിലേക്ക് നൽകിയിട്ടുണ്ട്, ആരോഗ്യ മേഖലയ്ക്ക് നൽകിയിട്ടുണ്ട്. ആ പണം നിങ്ങൾ എന്താണ് ചെയ്തത്? ധവളപത്രം ഇറക്കാൻ കേരളത്തിലെ ഈ ഹൃദയമില്ലാത്ത വീണയെ ഞങ്ങൾ വീണയോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളോട് ഒരു ബഹുമാനവും ഒരാദരവും ഈ സംഭവം മുതലല്ല, കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ ജനങ്ങൾക്കില്ല. എന്താ കാരണമെന്നറിയുമോ? നിങ്ങൾ നിങ്ങൾ നീതികേടാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ സ്വന്തം ഭാര്യ മരിച്ച് പൊട്ടിക്കരയുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ട് നിങ്ങൾ പറഞ്ഞു ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാം. ഒന്നും ചെയ്തില്ല. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മരണത്തെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് വീണ പറഞ്ഞു, ഞാൻ എല്ലാം ശരിയാക്കി തരാം. ഇത് മറ്റേ സിനിമയില് കുതിരവട്ടം പപ്പുവിന്റെ ഒരു സീനുണ്ട്. എന്താണ്? ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. നിങ്ങൾ കേരളത്തിലെ പാവങ്ങളെ ശരിയാക്കി. നിങ്ങൾ ഈ കേരളത്തിലെ സാധാരണക്കാരെയാണ് ശരിയാക്കുന്നത്. നിങ്ങളുടെ ഗവൺമെന്റും മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടാം വരവ് വന്ന് ഈ കേരളത്തിലെ പാവപ്പെട്ടവന്റെ നെഞ്ചിൽ കയറി നിന്നുകൊണ്ട് അവരെയാണ് നിങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു സ്ത്രീയല്ലേ? നിങ്ങളൊരു അമ്മയല്ലേ? നിങ്ങൾക്ക് ഒരു മനസാക്ഷി വേണ്ടതല്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജുകളെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാത്തത്? നിങ്ങൾ സംസാരിക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ ചികിത്സിക്കാമെങ്കിൽ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് സുഖകരമായി ജീവിക്കാമെങ്കിൽ, അവരുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് എന്തിന് തോമസ് ഐസക്കിന് തോർത്തുമുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആയിരക്കണക്കിന് രൂപ എഴുതിയെടുക്കാമെങ്കിൽ, ശൈലജ ടീച്ചർക്ക് കണ്ണട വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ച പണം എഴുതിയെടുക്കാമെങ്കിൽ, കഴിഞ്ഞ കാലത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ആരോഗ്യ മേഖലയിൽ ഒരുക്കി കൊടുക്കാത്തത്? അത് ഒരുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തെരുവിലിറങ്ങും. ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനാണുള്ളത്. ഞങ്ങൾക്ക് ആഗ്രഹമില്ല തെരുവിൽ സമരം നടത്തണമെന്ന്. ഞങ്ങൾക്ക് ആഗ്രഹമില്ല ഈ മെഡിക്കൽ കോളേജിന്റെ മുന്നിലേക്ക് അവിടെ ബാരിക്കേഡ് വെച്ചാലും ഇവിടെ ബാരിക്കേഡ് വെച്ചാലും, പറയാൻ ആഗ്രഹിക്കുന്നത് എവിടെ ബാരിക്കേഡ് വെച്ചാലും നിങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പൊളിക്കും. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കൊടുത്ത പൈസയുടെ കണക്ക് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, സർക്കാർ ആശുപത്രികളിൽ കണ്ണൂർ ജില്ലാ ആശുപത്രി ചോർന്നൊലിക്കുന്നു, മാധ്യമ സുഹൃത്തുക്കൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ റിപ്പോർട്ട് എടുക്കണം. കണ്ണൂരിലെ ജില്ലാ ആശുപത്രി ചോർന്നൊലിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ ആ വാർത്തയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മഴക്കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്താണ്? ശക്തമായ മഴയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അമ്മയും കുട്ടികളും ഉള്ള ആ ശിശു വിഭാഗം, അമ്മയും കുട്ടിയും മാതാവും ശിശുരോഗ വിഭാഗങ്ങളിലേക്കും, അതായത് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ പ്രസവാനന്തര പ്രസവത്തിന് വേണ്ടി പോകുന്ന, പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് പോകുന്ന ആ രണ്ട് പ്രദേശത്തും I C യുവിലേക്കും വെള്ളം കയറി കെട്ടിടം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. രോഗികളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. എന്നാൽ എന്ത് നടപടിയെടുത്തു വീണ ജോർജ്? നിങ്ങളൊരു നടപടിയും എടുത്തില്ല. പിന്നെയോ തൊടുപുഴ ജില്ലാ ആശുപത്രി, ആ ജില്ലാ ആശുപത്രിയിലെ ഒ പി കെട്ടിടം കാലപ്പഴക്കം മൂലം മഴ പെയ്താൽ ശക്തിയായി ചോർന്ന് മേൽക്കൂര ദ്രവിച്ച് നാട്ടുകാർ പണം പിരിച്ചിട്ട് അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി ഇന്ന് ഉപയോഗിക്കുകയാണ്. എന്തേ വീണ ജോർജ് കാണുന്നില്ലേ? നിങ്ങൾക്ക് കണ്ണില്ലേ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ട് വർഷം മുൻപ് തകരാറിലായ എം ആർ ഐ മെഷീൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. എന്താ വാങ്ങാത്തത്? വാങ്ങാത്തത് എം ആർ ഐ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് ജനങ്ങൾ പോകണം. ഇതാണ് വീണയുടെ ആഗ്രഹം. സ്വകാര്യ ലോബിയുമായി കൈചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മേഖലയെ തകർക്കാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പരിശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരാളെയും കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. നിങ്ങൾ അനധികൃതമായിട്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ കൊണ്ട് കണക്ക് കേരളത്തിന്റെ പൊതുസമൂഹം പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടു. നോക്കൂ, പല ഡിപ്പാർട്ട്മെന്റുകളിലും ഡോക്ടർമാരില്ല. അവിടെ ഗ്യാസ്ട്രോ സർജറിക്ക് ഒരാൾ പോലുമില്ല. നാല് വർഷമായി കണ്ണൂർ മെഡിക്കൽ കോളേജില് ഗ്യാസ്ട്രോ സർജറി മുടങ്ങിക്കിടക്കുകയാണ്. അവിടെ തന്നെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള തെറാപ്പി യൂണിറ്റ് രണ്ടായിരത്തി ഇരുപതിൽ തകരാറിലായി. ഇതുവരെ ആ ക്യാൻസർ പേഷ്യന്റിന് ആവശ്യമായിട്ടുള്ള ഒരു തെറാപ്പി യൂണിറ്റ് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ വകുപ്പിന് സാധിച്ചില്ല. അവിടെ ഇപ്പൊ പറയുന്നത് എന്താണ്? ബുധനാഴ്ച മാത്രമാണ് ഒ പി. അപ്പൊ വ്യാഴാഴ്ച വയറുവേദനിച്ചാൽ, വെള്ളിയാഴ്ച നെഞ്ചുവേദനിച്ചാൽ ജനങ്ങൾ പോകണ്ടേ? ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഒ പി എന്ന തീരുമാനമെടുത്തുകൊണ്ട് നിങ്ങൾ കണ്ണൂർ മെഡിക്കൽ കോളേജിനെ തകർക്കുകയാണ്. കാസർഗോഡ് മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ്, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. എത്രയോ കുട്ടികൾ എൻഡോസൾഫാൻ ദുരിതം പേറുന്ന ആ കാസർഗോഡ് മെഡിക്കൽ കോളേജില് എത്രയോ കുട്ടികൾ നരകയാതന അനുഭവിക്കുന്ന നാട്ടിൽ നിങ്ങൾ ആ മെഡിക്കൽ കോളേജിന്റെ പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ജീവനക്കാർ വേണം. തൊണ്ണൂറ്റഞ്ച് പേരെ നിങ്ങൾ സെലക്ട് ചെയ്തു. അതെങ്ങനെയാണ് എന്നതിനെ കുറിച്ച് പിൻവാതിൽ നിയമനങ്ങളുടെ കഥകൾ അത് മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പറയുമ്പോൾ ആ കണക്ക് ഞങ്ങൾ പറയാം. അതിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേർ വേണ്ടിയെടുത്ത് എൺപത് പേര് മാത്രമാണ് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുകയാണ്. സർക്കാർ ആരോഗ്യ മേഖലയ്ക്കായി ബജറ്റിൽ അനുവദിക്കുന്ന തുക അത് നിങ്ങൾ കുറയ്ക്കുകയും കേന്ദ്രം നൽകുന്ന നൽകിയിട്ടുള്ള ഈ അറുപതിനായിരം കോടി രൂപ ഇത് നിങ്ങൾ പലയിടത്തേക്കും വകമാറി ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കണക്ക് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എൻ എച്ച് എം പദ്ധതിയിൽ ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന് കിട്ടിയിട്ടുണ്ട്. മറ്റു പദ്ധതികൾക്കായി അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ ഞാൻ നേരത്തെ പറഞ്ഞു, അത് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. പകർച്ചവ്യാധി തടയാൻ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തില് പതിനാറ് കോടി കൊടുത്തു. ഒരു കോടി പോലും ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല. സാധാരണക്കാർക്ക് മരുന്ന് ലഭ്യമാക്കാൻ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് പാവങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജുകളിൽ എത്രയോ ജനൌഷധികൾ കൊണ്ടുവന്നു. എന്നാൽ ആ ജനൌഷധികളിൽ മരുന്നില്ലെങ്കിൽ ഒരു പരാതി മന്ത്രിക്ക് പോയാൽ മന്ത്രി അതിനെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സമീപനമാണ് മുന്നോട്ട് പോകുന്നത്. മാതൃവന്ദന യോജന പദ്ധതി മുതൽ ഇവിടെ അഞ്ചു വർഷത്തിനിടയിൽ നടത്തിയിട്ടുള്ള എല്ലാ പദ്ധതികളും നിങ്ങൾ വഴിയാധാരമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അറുന്നൂറ് കോടി രൂപ പിണറായി വിജയൻ ഗവൺമെന്റ് മരുന്ന് കമ്പനികൾക്ക് അങ്ങോട്ട് കൊടുക്കാനുണ്ട്. മെയ് ഇരുപത്തഞ്ച് വരെ നൂറ് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആർഭാടം ഒന്ന് കുറച്ചാ പോരെ? നിങ്ങളുടെ ആർഭാടവും നിങ്ങളുടെ ചുറ്റിക്കറങ്ങലും ഒന്ന് കുറച്ചാൽ, ഈ കേരളത്തിലെ വകുപ്പ് മന്ത്രിമാരുടെ ആർഭാടവും ചുറ്റിക്കറങ്ങലും ഒന്ന് കുറച്ചാൽ മെഡിക്കൽ കോളേജുകളിലെ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ള പൈസ അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങളത് ചെയ്യുന്നില്ല. അഞ്ഞൂറ് കോടി കൊടുക്കാനുള്ളവർക്ക് നൂറ് കോടി കൊടുക്കുമ്പോ അവരെങ്ങനെയാണ് മരുന്ന് കൊടുക്കുക? പിന്നെ മരുന്ന് നിർമ്മിക്കാൻ നല്ല കഴിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഡോക്ടർമാരും സ്പെഷ്യലിസ്റ്റുകളും ഒക്കെ കേരളത്തിലുണ്ട്. നമ്മുടെ കുട്ടികൾ നല്ല ബുദ്ധിയുള്ള കുട്ടികൾ തന്നെയാണ്. അവർ കർണാടകയിലും ആന്ധ്രയിലും തെലുങ്കാനയിലും പോയി മരുന്ന് കമ്പനികൾക്ക് വേണ്ടി മരുന്നുണ്ടാക്കുന്നു. കേരളത്തിൽ ഒരു മരുന്ന് നിർമ്മാണ കമ്പനി പോലും, പണ്ടത്തെ ആലപ്പുഴയിലെ കമ്പനി കഴിഞ്ഞാൽ ഒരു കമ്പനി പോലും കേരളത്തിലില്ല. എന്താ കാരണം? ഒരു വർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിക്ക് മൂന്ന് മാസം കൂടുമ്പോൾ, ചെറിയ കണക്കാണ്, മരുന്ന് വാങ്ങുന്നുവെന്നുള്ള ഒരു കണക്ക് അത് ഞങ്ങളിപ്പോ പരിശോധിക്കുന്നുണ്ട്. അതിന്റെ സാങ്കത്യം ഞങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് ആ വിഷയം പങ്കുവയ്ക്കും. പ്രധാനപ്പെട്ട മരുന്ന് വിതരണ കമ്പനികളെല്ലാം കേരള സർക്കാരിന് നൽകുന്ന സപ്ലൈ അവർ നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു മാസം മുമ്പ് അതിൽ അമ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം കമ്പനികൾ സപ്ലൈ നിർത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി പതിനാറ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ മുൻപ് സർക്കാർ കരാറിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നു. ഇന്നത് നൂറ്റി എൺപത്തിയേഴായി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലെ ആരോഗ്യരംഗത്തെ പാടെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും വീണയുടെ നേതൃത്വത്തിൽ അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ കേരളത്തിൽ നട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, എനിക്ക് വളരെ സങ്കടമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി കുഴഞ്ഞു വീഴുക, ബോധക്ഷയം അനുഭവിക്കുക, ശിവൻകുട്ടിയെ പോലെയല്ല എന്ന് മാത്രമേ ഉള്ളൂ. ശിവൻകുട്ടി നിയമസഭയുടെ അകത്താണ് വീണത്. ഇത് ശിവൻകുട്ടിയെ പോലെയല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീണ ഈ കുടുംബത്തോട് ആത്മാർത്ഥത പുലർത്തണം. ഈ കുടുംബത്തിന് ഒരാൾക്ക് ജോലി കൊടുക്കണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. ഞങ്ങൾ തെരുവിൽ തന്നെയാണ്. ഞങ്ങൾ സമര രംഗവുമായി പോരാട്ടവുമായി ഞങ്ങൾ കേരളത്തിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം കൂടി വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നത്.
മുഖ്യമന്ത്രി വൈകിട്ട് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവാ രണ്ടാഴ്ചത്തെ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ഭാഗ്യവാനല്ലേ? കാരണം നരേന്ദ്രമോദിയല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ നരേന്ദ്രമോദിജി ഇന്ത്യ ഭരിക്കുമ്പോ ചോദിക്കുന്നതും ചോദിക്കാത്തതുമായിട്ടുള്ള മുഴുവൻ പണവും ഈ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണത്തിൽ നിന്ന് എത്ര വേണമെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടി എഴുതിയെടുക്കാം. കാരണം എന്താണ്? ഇവിടെ ധവളപത്രവും വേണ്ട, ഒന്നും വേണ്ട. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ നല്ല രീതിയിൽ പിണറായി വിജയനെ ആലിംഗനം ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിൽ എന്തേ കേരള നിയമസഭയ്ക്കകത്ത് ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് മരുന്നില്ലാതായിട്ട് മാസം എത്രയായി? അവിടെ ഉപകരണങ്ങൾ പണിമുടക്കിയിട്ട് എത്ര നാളായി? എന്തേ ഇതിന്റെ കണക്ക് ചോദിക്കാനും ഈ കാര്യത്തിൽ ഗവൺമെന്റിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനും ഈ പ്രതിപക്ഷത്തിന് സാധിക്കാതിരുന്നത്? പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് കുറച്ചു നാളുകൂടി പിണറായി വിജയൻ സന്തോഷമായിട്ടിരിക്കട്ടെ, ഈ തീവട്ടിക്കൊള്ള നടത്തട്ടെ എന്ന് തന്നെയാണ്.
ചേച്ചി, പ്രസംഗത്തിൽ മറ്റേ ഇവിടുത്തെ സൂപ്രണ്ടിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നൊരു പ്രസ്താവന കണ്ടല്ലോ, അതെന്താണ്
കാരണം
സൂപ്രണ്ട് ഇന്നലെ ആ കുറ്റമൊക്കെ സ്വയം ഏറ്റെടുത്തായിരുന്നു. തന്റെ തെറ്റാണ്,
ഏറ്റെടുത്തത്?
അല്ല, ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് മനുഷ്യരെ സ്നേഹിക്കുന്ന, രോഗികളെ സ്നേഹിക്കുന്ന, നമ്മുടെ വടക്കാഞ്ചേരിയിലെ മുളങ്കുന്നത്ത് കാവിൽ നിന്ന് ഞാനൊരു ബി ജെ പിക്കാരിയാണ് എന്ന് കൃത്യമായിട്ട് ഈ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനറിയാം.
മന്ത്രിമാരുടെ തെറ്റല്ല എന്നൊക്കെ അവർ പറഞ്ഞില്ല. അത്.
എത്രയോ രോഗികളെ, ഇതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എത്രയോ രോഗികളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുമ്പോൾ ആ രോഗികൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്. സൂപ്രണ്ട്, ഞാൻ ഒറ്റക്കാര്യമേ പറയുന്നുള്ളൂ, സൂപ്രണ്ട് വെറുതെ നട്ടെല്ല് വളയ്ക്കരുത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് വീണയുടെ മുൻപിൽ, വാസവന്റെ മുന്നിൽ നട്ടെല്ല് വളയ്ക്കേണ്ട കാര്യമില്ല. ഇതാരുടെയും കുടുംബ സ്വത്തല്ല. ഇത് കേന്ദ്രം കൊടുത്ത അറുപതിനായിരം കോടി രൂപയിൽ നിന്ന് എടുത്തുകൊണ്ട് കേരളവും കേന്ദ്രവും ഒരുമിച്ചാണ് ഇവിടുത്തെ രോഗികളെ നോക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ തലയിലിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അദ്ദേഹമല്ലല്ലോ പറഞ്ഞത്, വീണയല്ലേ പറഞ്ഞത്. അവിടെ ആരുമില്ല.
ആ ഭാഗം ഉപയോഗിക്കുന്നില്ല, രോഗികൾ അവിടേക്ക് പോകുന്നില്ല എന്നുള്ള നട്ടാൽ മുളയ്ക്കാത്ത പച്ച നുണയല്ലേ ഒരു മന്ത്രി പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ? തെറ്റല്ലേ അത്? അപ്പൊ അതുകൊണ്ട് തെറ്റുപറ്റി എന്ന് പറയാൻ അതിനുള്ള ആർജവം കാണിക്കണം, ആ തെറ്റിനെ തിരുത്താൻ അതിന് തയ്യാറാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.